തീ പോലും കത്തിക്കാതെ വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്കൊരു കിടിലൻ ഡിസേർട്ട് തയ്യാറാക്കിയാലോ? ഇതേ നമ്മുടെ മക്കൾക്ക് വരെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അത്രയും ഈസിയാണ്, എന്നാലും നല്ല ടേസ്റ്റുമാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഒരു 10 സ്ലൈസ് bread എടുക്കാം. അത് ദേ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു 1/4 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ കുങ്കുമപ്പൂ ചേർത്തിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. മറ്റൊരു ബൗളിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 3 ടേബിൾ സ്പൂൺ തന്നെ ഫ്രഷ് ക്രീമും പൊടിച്ച പഞ്ചസാര ഒരു 1/2 ടേബിൾ സ്പൂണും ചേർത്തിട്ട് മിക്സ് ചെയ്ത് നല്ല ക്രീമാക്കി എടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചോപ്പ് ചെയ്ത നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബദാമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബ്രെഡിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അതിലേക്ക് ഇതങ്ങ് നടുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. വേറൊരു ബ്രെഡിൻ്റെ സ്ലൈസ് എടുത്തിട്ട് ഇതുപോലെ കവർ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങ് ഡിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ ആ കളർ അങ്ങ് ഇതിലേക്ക് വരും. എന്നിട്ട് ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ അങ്ങ് കവർ ചെയ്തെടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വളരെ ഈസിയല്ലേ ചെയ്തെടുക്കാനായിട്ട്. ഒരു വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റൂലേ? അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.